ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയിമാരെ കുറിച്ചുള്ള പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനെ കുറിച്ചാണ്. ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ, അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെയാണ്. അപ്പോൾ ഹാർഡിഞ്ച് പ്രഭു രണ്ടാമന്റെ ഭരണകാലഘട്ടം എവിടം മുതൽ എവിടം വരെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെയാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയിയാണ് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. അപ്പോൾ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. അപ്പോൾ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആരായിരുന്നു ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി? അത് കഴ്സൺ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് അത് നടപ്പിലാക്കിയത്. അപ്പം കഴ്സൺ പ്രഭുവിന്റെ ക്ലാസ്സിൽ നമ്മൾ അതൊക്കെ പറഞ്ഞിരുന്നു, ബംഗാൾ വിഭജനവും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയിയാണ് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. അപ്പോൾ ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. ജോർജ് അഞ്ചാമൻ രാജാവും രാജ്ഞി മേരിയും ഇന്ത്യ സന്ദർശിച്ചത് ഇദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിലാണ്. അപ്പോൾ ജോർജ് അഞ്ചാമൻ രാജാവും രാജ്ഞി മേരിയും ഇന്ത്യ സന്ദർശിച്ചത് ഏത് വൈസ്രോയിയുടെ കാലഘട്ടത്തിലാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. ജോർജ് അഞ്ചാമൻ രാജാവിന്റെ കിരീടധാരണം ആഘോഷിക്കാനായി ഡൽഹിയിൽ മൂന്നാമത്തെ ദർബാർ സംഘടിപ്പിച്ചു. അതും ഇദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിലാണ്. അപ്പോൾ ജോർജ് അഞ്ചാമൻ രാജാവിന്റെ കിരീടധാരണം നട ആഘോഷിക്കുന്നതിനായിട്ട് ഡൽഹിയിൽ മൂന്നാമത്തെ ഡൽഹി ദർബാർ സംഘടിപ്പിച്ചു. ഇത് ആരുടെ ഭരണകാലഘട്ടത്തിലാണ്? ഹാർഡിഞ്ച് പ്രഭുവിന്റെ ഭരണകാലഘട്ടത്തിലാണ്. ഇത് വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അപ്പോൾ ജോർജ് അഞ്ചാമൻ രാജാവിന്റെ കിരീടധാരണം ആഘോഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മൂന്നാമത്തെ ഡൽഹി ദർബാർ നടന്നത് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ വൈസ്രോയി ആണ് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. അപ്പോൾ ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. അപ്പോൾ ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ വൈസ്രോയിയാണ് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. അപ്പോൾ നമുക്ക് ഹാർഡിഞ്ച് പ്രഭുവിനെ കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ഉള്ളൂ. അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് പഠിക്കണം. ഈ ഉള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം. അപ്പോൾ നമുക്ക് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനെ കുറിച്ച് ഒന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഹാർഡിഞ്ച് പ്രഭുവിന്റെ ഭരണകാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെയാണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയിയാണ് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. റദ്ദ് ചെയ്ത വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആരായിരുന്നു ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്? ബംഗാളിനെ വിഭജിച്ചത് അത് ഏത് വൈസ്രോയി ആയിരുന്നു? അത് കഴ്സൺ പ്രഭു ആയിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയി ആരാണ്? അത് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. ജോർജ് അഞ്ചാമൻ രാജാവും രാജ്ഞി മേരിയും ഇന്ത്യ സന്ദർശിച്ചത് ഹാർഡിഞ്ച് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഹാർഡിഞ്ച് പ്രഭു രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. ജോർജ് അഞ്ചാമൻ രാജാവിന്റെ കിരീട കിരീടധാരണം ആഘോഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മൂന്നാമത്തെ ഡൽഹി ദർബാർ നടന്നത് ഹാർഡിഞ്ച് പ്രഭുവിന്റെ ഭരണകാലഘട്ടത്തിലാണ്. അപ്പോൾ ജോർജ് അഞ്ചാമൻ രാജാവിന്റെ കിരീടധാരണം ആഘോഷിക്കുന്നതിനായി എവിടെയാണ് ദർബാർ സംഘടിപ്പിച്ചത്? ഡൽഹി ദർബാർ. എത്രാമത്തെ ആയിരുന്നു? മൂന്നാമത്തെ ഡൽഹി ദർബാർ സംഘടിപ്പിച്ചു. അത് ആരുടെ കാലഘട്ടത്തിലാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. അത് നടന്ന വർഷം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അതുപോലെ തന്നെ ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ വൈസ്രോയിയാണ് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ വൈസ്രോയിയാണ് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.